മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം സാമ്പത്തികമായ അഭിവൃദ്ധിക്കും ആത്മീയമായ പുരോഗമനത്തിനും തൻ്റെ മകനോട് രണ്ട് ദിക്റുകൾ പതിവാക്കാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ അത്ഭുതകരമായ ദിക്റെന്ന് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും എല്ലാ ദിവസവും ഉച്ചക്ക് ഒരു മണിക്ക് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് അന്നത്തെ ദിവസം ചെല്ലേണ്ട ദിക്റുകളും സലാത്തുകളും നമ്മളെ മജ്ലിസിലുണ്ടായിരിക്കും. അതിലും എല്ലാവരും പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സമാധാനം നൽകട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം സാമ്പത്തികമായ അഭിവൃദ്ധിക്കും ആത്മീയമായ പുരോഗമനത്തിനും അള്ളാഹുവിലേക്ക് അടുക്കാൻ തൻ്റെ മകനോട് രണ്ട് ദിക്റുകൾ പതിവാക്കാൻ വസിയത്ത് ചെയ്തിരുന്നു. ആ രണ്ട് ദിക്റുകളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മഹാന്മാരും അമ്പിയാക്കളും ഔലിയാക്കളും മുർസലീങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. മക്കളുടെ കാര്യം കൃത്യമായി ശ്രദ്ധിച്ചിരുന്നു. മക്കൾ ദിക്റ് ചൊല്ലുന്നുണ്ടോ, അള്ളാഹുവിലേക്ക് അടുക്കുന്നുണ്ടോ, അവർ നിസ്കരിക്കുന്നുണ്ടോ, അവർ നോമ്പനുഷ്ഠിക്കുന്നുണ്ടോ എന്നെല്ലാ കാര്യങ്ങളും അമ്പിയാക്കളും ഔലിയാക്കളും ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. എന്താ അതിൻ്റെ കാരണം എന്നറിയോ? പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മളോട് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഖൂ അൻഫുസകും വ അഹ്ലീകും നാറാ. നീ നിന്റെ ശരീരവും നിന്റെ കുടുംബക്കാരുടെ ശരീരവും നരകത്തിനെ തൊട്ട് കാക്കണേ. ഇത് അമ്പിയാക്കൾ ശരിക്ക് ഉൾക്കൊണ്ടിട്ടുണ്ട്, ഔലിയാക്കൾ ശരിക്ക് ഉൾക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരങ്ങനെ മക്കളോട് നിരന്തരമായി ഉപദേശിക്കും, നിസ്കരിക്കാൻ നിരന്തരമായി കൽപ്പിച്ചിരുന്നു. ഇത് ചില വീടുകളിലൊക്കെ ഉമ്മ നിസ്കരിക്കും, ഉപ്പ നിസ്കരിക്കും, ഉമ്മ തഹജ്ജുദ് നിസ്കരിക്കും അല്ലേ, ഉപ്പ പള്ളിയിലേക്ക് പോകും, വല്ലുമ്മ നിസ്കരിക്കും, പേരക്കുട്ടികൾ നിസ്കരിക്കൂല, മക്കൾ നിസ്കരിക്കൂല. അങ്ങനെ ചില വീടുകളുണ്ട്. അതുകൊണ്ടൊരു കാര്യമില്ല. കാര്യമില്ല എന്നല്ല, നമ്മൾ അതുകൊണ്ട് ആഖിറത്തിൽ മക്കൾ കാരണം കൈകടിക്കേണ്ടി വരും. മക്കൾ പറയും, എൻ്റെ ഉമ്മ എന്നെ ഉപദേശിച്ചില്ല, ഉമ്മ നിസ്കരിക്കാന്ന് വെച്ചപ്പോൾ എന്നെ വിളിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ആഖിറത്തിൽ റബ്ബിൻ്റെ മുമ്പിൽ പരാതി ബോധിപ്പിക്കും. ആ സമയത്ത് നമ്മൾ നരകത്തിലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് അമ്പിയാക്കളെ പോലെ ഔലിയാക്കളുടെ പോലെ നമ്മളും നമ്മളെ മക്കളോട് നിരന്തരമായി ഉപദേശിക്കണം, നിരന്തരമായി കൽപ്പിക്കണമെന്നുള്ളതാണ്. അള്ളാഹു മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ. അപ്പൊ നൂഹ് നബി അലൈഹി ഇസ്ലാം മകനോട് വസിയത്ത് ചെയ്ത ഒന്നാമത്തെ dikr ഏതാണ്? നമ്മളൊക്കെ ചെല്ലുന്ന ദിക്റാണ്. പക്ഷെ അതിൻ്റെ മഹത്വം ശരിക്കും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. അതിൻ്റെ മഹത്വം ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ കൃത്യമായി നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുമെന്നുള്ളതാണ്. ഒന്നാമത്തെ dikr ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഒന്ന് ചൊല്ലിക്കാണി, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചില ആളുകൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ്റൂല, മോഡേൺ ദിക്റുകളും മോഡേൺ സദസ്സുകളൊക്കെ പറ്റുക. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് വല്ലാത്ത ഒരു ദിക്റാണ്. ആത്മീയമായ പുരോഗമനത്തിന് നല്ലതാണ്, ദുന്യാവിൻ്റെ അനുഗ്രഹങ്ങൾക്കത് നല്ലതാണ് അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ എന്താ പറഞ്ഞത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് മിഫ്താഹുൽ ജന്ന, അത് സ്വർഗത്തിൻ്റെ താക്കോലാണ്. കണ്ടോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വർഗത്തിൻ്റെ താക്കോലാണ് അത്രേ. നമ്മളൊക്കെ നിസ്കരിക്കുന്നത് എന്തിനാ? നോമ്പോൽക്കുന്നത് എന്തിനാ? നമ്മൾ വീടുണ്ടാക്കിയത് എന്തിനാ? ആത്മീയമായ പുരോഗമനത്തിന് വേണ്ടിയാണ്, അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയാണ്. എന്തിനാ അള്ളാഹുവിലേക്ക് അടുക്കുന്നത്? സ്വർഗത്തിൽ വെച്ച് അള്ളാഹിനെ കാണണം. അള്ളാഹിനെ കാണണമെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കണം. അതിന് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ചാവി നമ്മളെ കയ്യിലുണ്ട്. അതേതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. മാത്രമല്ല അമാനും മിനൽ അദാബ്, നരകത്തിൽ നിന്നുള്ള സംരക്ഷണമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിൻ്റെ അദാബിൽ നിന്നുള്ള സംരക്ഷണം. അത് ദുന്യാവിലെ അദാബാവാം, ആഖിറത്തിലെ അദാബാവാം. ദുന്യാവിലെ അദാബ് എന്താ? സാമ്പത്തികമായ പരീക്ഷണങ്ങളാണ്, അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളാണ്, കടങ്ങളാണ്. അങ്ങനെ ഒരുപാട് അദാബുകൾ ദുന്യാവിലുണ്ട്. അതിൽ നിന്നൊക്കെ നമ്മൾക്ക് രക്ഷപ്പെടാൻ പറ്റും. സാമ്പത്തികമായ പുരോഗമനം അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാഹിലൂടെ കൂടെ നമുക്ക് നൽകും. മാത്രമല്ല അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ മറ്റൊരു ഹദീസുണ്ട്, മാമിൻ അബ്ദിൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാ, ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞു, പിന്നെ ഒന്നും സംസാരിച്ചില്ല, സുമ്മ മാത്ത, അങ്ങനെ അവൻ മരിച്ചാൽ ദഖലൽ ജന്ന, സ്വർഗത്തിലാണത്രേ. സുബ്ഹാനല്ലാഹ്. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു, അങ്ങനെയാണ് മരിച്ചു, അവൻ സ്വർഗത്തിലാണ്. റസൂലുള്ള പറയാണ് ദഖലൽ ജന്ന, പ്രവേശിക്കുന്നല്ല റസൂലുള്ള പറഞ്ഞത്, പ്രവേശിച്ചിരിക്കുന്നു. അത്രയും ഉറപ്പാണ്. അപ്പൊ അള്ളാഹു മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ നമ്മൾക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. മാത്രമല്ല ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഏറ്റവും വലിയ പ്രത്യേകത അഫ്ളലു ദിക്റാണ്. നമ്മളൊക്കെ ഒരുപാട് ദിക്റുകളും സലാത്തുകളൊക്കെ ചെല്ലുന്നുണ്ട്, പക്ഷേ ദിക്റുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് അത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ലോകത്താർക്കും തർക്കമില്ല. മാത്രമല്ല അസ്കലു ശൈഇൻ ഫിൽ മീസാൻ, മീസാൻ എന്ന് പറയുന്ന തുലാസ് ഉണ്ടല്ലോ, നമ്മൾ ചെയ്ത നന്മയും തിന്മയൊക്കെ അള്ളാഹു പരലോകത്ത് വെച്ച് തൂക്കപ്പെടുന്നുള്ളതാണ്. അപ്പൊ നന്മ തൂങ്ങണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ മതി എന്നുള്ളതാണ്. ഏറ്റവും കനം തൂങ്ങാൻ നല്ലത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ മതി. അതുപോലെ തന്നെ മൂജിബത്തുൽ ഷഫാഅത്തിൽ മുസ്തഫ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്ത് നമ്മൾക്ക് നിർബന്ധമായി തരും, നിർബന്ധമാവും. ഉറപ്പായിട്ടും അള്ളാഹു റസൂലിന്റെ ഷഫാഅത്ത് നമ്മൾക്ക് ലഭിക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ മുൻജിയത്തും മിനന്നാർ, നരകത്തിൽ നിന്ന് കാവലാണ് ലാ ഇലാഹ ഇല്ലല്ലാ. രണ്ടാമത്തെ ദിക്ർ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ച് വെയിറ്റ് ചെയ്യാം, അവിടെ കുറച്ച് ക്ഷമിക്കണം നിങ്ങൾ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ആദ്യം ശരിക്കും പഠിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാണ്ടല്ലോ നമ്മളെ മനസ്സ് നന്നാവും എന്നുള്ളതാണ്. കാരണം സർവ്വ അമ്പിയാക്കളും ഔലിയാക്കളും ഇവിടെ വന്നിക്കണ എന്തിനാ? ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ അതിൻ്റെ അർത്ഥം? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. തമ്മുൽ ഖത്തായ, നമ്മളെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. പരിശുദ്ധമായ റജബ് മാസത്തിൽ പാപങ്ങൾ പൊറപ്പിക്കേണ്ട മാസമാണ്. കുറേ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുകയാണ്. അതുപോലെ തന്നെ ഹിഫ്ളും മിനശ് ശയാത്തീൻ, ശൈത്താന്മാരിൽ നിന്ന് കാവലാണ്. സിഹ്ർ കണ്ണേറിൽ നിന്നൊക്കെ രക്ഷപ്പെടാം. ശൈത്താന്റെ പഴപ്പിക്കലുണ്ടാവൂല. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ശൈത്താൻ ശൈത്താൻ പഴപ്പിക്കൂല. ഖുർആൻ ഓതാൻ വരുമ്പോൾ ശൈത്താൻ പഴപ്പിക്കൂല. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ നൂഹ് നബി അലൈഹിസ്സലാം മകനോട് വസിയ്യത്ത് ചെയ്ത ഒന്നാമത്തെ dikr ലാ ഇലാഹ ഇല്ലല്ലയാണ്. രണ്ടാമത്തെ dikr ഏതാണ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ചൊല്ലിക്കാണി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി വഹിയ സലാത്തുൽ ഖൽഖി. അത് സൃഷ്ടികളുടെ പ്രാർത്ഥനയാണ്. ഇതൊരു പ്രാർത്ഥന എത്രേ, ഇതൊരു പ്രാർത്ഥനയായി അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്നുള്ളതാണ്. വബിഹാ യുർസഖു, അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണത്തിൽ വിശാലം നൽകും, വരുമാനം നൽകും. ആണോ? സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടായ പിന്നെ കടം ഉണ്ടാവൂല, ഒരാളെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ ഉണ്ടാവൂല, പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരാളെ മുന്നിൽ തലകുനിക്കേണ്ടി വരില്ല. അതിന് ഏറ്റവും നല്ല dikr സുബ്ഹാനല്ലാഹി വബിഹംദിഹി. അപ്പൊ നൂഹ് നബിയുടെ കാലത്തുണ്ട് ഈ dikr. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണി, നൂഹ് നബിയുടെ കാലത്ത് ഈ ദിക്റുണ്ട്. എന്തിന്? സാമ്പത്തികമായ അഭിവൃദ്ധിക്ക്. വബിഹാ യുർസഖു, അതുകൊണ്ടാ അള്ളാഹു വരുമാനം നൽകുന്നത്. ചൊല്ലിക്കോളിയും, ഒരു മടിയും കൂടണ്ട, ധാരാളം ചൊല്ലിക്കോളിയും. നിസ്കാരത്തിൻ്റെ ശേഷവും ളുഹ നിസ്കാരത്തിൻ്റെ ശേഷവും താജ് നിസ്കാരത്തിൻ്റെ ശേഷവും ചൊല്ലിക്കോളിയും സുബ്ഹാനല്ലാഹ്. മഹാനായ നബി തങ്ങൾ എന്താണ് ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞത്? മങ്കാല ഹീന യുസ്ബിഹു വഹീന യുംസി. ഒരാൾ പ്രഭാത സമയത്തും അതുപോലെ വൈകുന്നേര സമയത്ത് രാത്രിയിലും ഈ dikr നൂറ് പ്രാവശ്യം പറഞ്ഞാൽ ഗുഫിറത്ത് ഖതായാഹു, അവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. ആണ്ടോ, പാപങ്ങൾ പുറത്തു തരും. അപ്പൊ ഈ റജബ് മാസത്തിൽ എന്തായാലും നമ്മൾ അധികരിപ്പിക്കേണ്ട രണ്ട് ദിക്റുകളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹും സുബ്ഹാനല്ലാഹി വബിഹംദിഹിം. അള്ളാഹു ഓതാല ഭാഗ്യം നൽകട്ടെ. അള്ളാഹു ഓതാല ഭാഗ്യം ജീവിതത്തിൽ സാധുക്കളായ നമ്മൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ ഈ പറഞ്ഞ രണ്ട് ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ, ആത്മീയമായ പുരോഗമനം നൽകണേ റഹ്മാനെ. രാത്രിയും വൈകുന്നേരവും നൂറ് പ്രാവശ്യം ഓതുക. അള്ളാഹു ഓതാല ഭാഗ്യം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ രണ്ട് ദിക്റുകളും അല്പം ചൊല്ലിയിട്ട് അല്പം ദുആ ചെയ്തിട്ട് മജ്ലിസ് അവസാനിപ്പിക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയ രണ്ട് ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് ഈ ദുനിയാവിലുള്ള എല്ലാ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് കാണുന്നവർ ശാരീരികമായ പ്രയാസമുള്ളവരുണ്ട്, സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ട്, മാനസികമായ പ്രയാസങ്ങളുണ്ട്, എല്ലാം നീ അകറ്റി കൊടുക്കണേ അല്ലാ. കുടുംബത്തിലും നാട്ടിലും വീട്ടിലൊക്കെ സമാധാനം നൽകണേ അല്ലാ. വീട് നൽകണേ അല്ലാ, ജോലി നൽകണേ അല്ലാ, പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ, കഷ്ടപ്പാടുകൾ അകറ്റണേ അല്ലാ, ദുരിതങ്ങൾ അകറ്റണേ റഹ്മാനെ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ, പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നിനക്കറിയാം, അത് മുഴുവനും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഒരുപാട് ഒരുപാട് രോഗികളുണ്ട്, വേദനകൾ അനുഭവിക്കുന്നവർ, ശിഫ നൽകണേ അല്ലാ. പരീക്ഷ എഴുതുന്ന മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ. മക്കളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ മേഖലയിലും ബറക്കത്ത് നൽകണേ അല്ലാ. കടക്കാരായി മരിക്കേണ്ട ഒരു അവസ്ഥ വരുത്തല്ല അല്ലാ. ജീവിക്കാനാവശ്യമായ സമ്പത്ത് നൽകണേ അല്ലാ. ആഖിറത്തിൽ സ്വർഗം നൽകണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിൽ മാതാപിതാക്കള്, ഞങ്ങളെ വല്യുപ്പ വല്യുമ്മമാര്, ഭാര്യ മക്കളുണ്ട്, ജ്യേഷ്ഠനിയന്മാര്, അനിയത്തിമാര്, ജ്യേഷ്ഠത്തിമാര്, അവരെ കുടുംബക്കാർ, അയൽവാസികൾ, നാട്ടുകാര്, വീട്ടിലുള്ള ആളുകളുണ്ട്, ഭക്ഷണം തന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ സ്നേഹിച്ചവരുണ്ട്, സഹായിച്ചവരുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
ഈ മജ്ലിസ് കബൂൽ ചെയ്യണേ അല്ലാ. ആര് ഈ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നുവോ അവരെ പ്രത്യേകം പരിഗണിക്കണേ അല്ലാ. ആഫിയത്ത് നൽകണേ അല്ലാ. ഹജ്ജ് ഉംറ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ ഇബാദത്തുകൾ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ ആരാധനകൾ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ റഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീന യാ അർഹമർ റാഹിമീന യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാ, ഇന്നത്തെ ക്ലാസ് അവസാനിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ നാളെ രാവിലെ ആറു മണിക്കുണ്ടാകും. അതുപോലെ തന്നെ നാളെ ഉച്ചക്ക് ഒരു മണിക്ക് പഠിക്കേണ്ട വിഷയങ്ങളുണ്ടാകും. അള്ളാഹു കേൾക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.